അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇനി വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മെൽറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ എന്താ ഈ ഒരു കേക്ക് ടിന്നാണ് എടുക്കുന്നത്. ഈ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് ഇതിലോട്ടാണ് നമ്മൾ കാരമൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ അത് ആയ ആയ കഴിഞ്ഞാൽ അപ്പം തന്നെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കട്ടിയാവും, ഉറയ്ക്കും, പഞ്ചസാരയില്ല, അപ്പോൾ ഉറയ്ക്കും ചൂടാറുമ്പോൾ. അപ്പോൾ വേഗം തന്നെ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇത് സെറ്റാകുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മിൽക്ക് മെയ്ഡ് അതുപോലെ തന്നെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബൗളിലോട്ട് നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കാം. മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം അതിനുശേഷം ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മുട്ടമണമൊക്കെ ഒന്ന് പോവാനായിട്ട് ഞാൻ വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ആണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മിൽക്ക് മെയ്ഡ് ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡും നമ്മൾ എത്രയോ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പാൽക്ക് മെയ്ഡും മിൽക്ക് പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡും അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഇതിന് അത്യാവശ്യമാണ്, അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നായിട്ട് ഈ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതേപോലൊരു റിങ് വെച്ച് കൊടുത്തിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിത് ബീറ്റ് ചെയ്യാനായിട്ട് പോണത്. വെള്ളം ചൂടാവുമ്പോഴേക്കും ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ ബീറ്റർ ഇല്ലാത്തതാണെങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ. ബീറ്റർ ഇല്ലെങ്കിലും നമ്മുടെ ഒരു കയ്യിൽ വെച്ചിട്ടായാലും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്തതായതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരും.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ചേർ ചേർത്ത് കൊടുക്കുന്നത് കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഞാനതൊരു കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കസ്റ്റേർഡ് പൗഡറിന് പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാനത് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് എടുത്തിട്ട് പിന്നെ കുറച്ച് പിസ്തതായി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കഴി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം എന്താ ഈ ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു പാത്രത്തിലോട്ട് കേക്ക് ടിന്നോടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവൻ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ നല്ലതുപോലെ അടച്ചതിന് ശേഷം നമുക്കിനി നമ്മുടെ വെള്ളം അവിടെ നന്നായിട്ട് തിളച്ച് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സ് കാണുമ്പോൾ മനസ്സിലാവുന്ന നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിങ്ങിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം മൂടി വെക്കാം. മൂടി വെച്ചൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും സംഭവം സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ സാധനം സെറ്റായിട്ടുണ്ടാവും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ ഈ ഒരു പപ്പടക്കോല് വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ആ സാധനം നന്നായി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പുറത്തോട്ട് എടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് പുറത്തോട്ട് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പ്ലേറ്റിലോട്ട് ചൂടാറുന്നതിന് മുന്നേ നമുക്കിതൊന്ന് കൊട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ട് കമത്തി വെച്ചതിന് ശേഷം ഒന്ന് എടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല സോഫ്റ്റും കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.